ഞാൻ വിട്ടു, കളി ഞാൻ വിട്ടു, താങ്കൾ പറഞ്ഞാൽ മതി.
പി വി അൻവറിന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാനല്ലല്ലോ ഞാനിവിടെ ഇരിക്കുന്നത്.
ആ അപ്പൊ താങ്കൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ കഴിയില്ല.
എന്നോട് അനിൽ സാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാനാണ് ഞാനിവിടെ ഇരിക്കുന്നത്.
താങ്കൾ നേരത്തെ കൊടുത്ത സർട്ടിഫിക്കറ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
പി വി ആ പി വി അൻവറിന് ഗുഡ് സർട്ടിഫിക്കറ്റ്
പി വി അൻവർ വിശ്വസിക്കാൻ
അൻവറിന്റെ ഒരു അവസ്ഥ നോക്കിയേ.
കൊടുക്കാനല്ല ഞാനിവിടെ ഇരിക്കുന്നത്.
കൊള്ളാത്ത ഒരാളാണ്.
വളച്ചൊടിക്കാതെ യുവരാജെ, താങ്കൾ ഒരു ചെറുപ്പക്കാരനല്ല, എങ്ങനെയൊക്കെ ചെയ്യാമോ?
എന്ത് വളച്ചൊടിക്കുന്നു? ഞാൻ അതാണ് താങ്കളോട് ചോദിക്കുന്നത്. ഞാൻ വളച്ചൊടിക്കുന്നില്ല, വളരെ സ്ട്രൈറ്റ് ആയിട്ടാണ് ചോദിക്കുന്നത്. ഇടതുപക്ഷത്തെ എം എൽ എ ആണ് PV അൻവർ. അദ്ദേഹത്തെ പരിപൂർണമായും വിശ്വസിക്കാൻ പറ്റുമോ പറ്റില്ലയോ?
അൻവർ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും പി വി അൻവറിന്റെ ആരോപണം മുഴുവൻ മുഖവിലക്കെടുക്കാൻ പറ്റത്തില്ലെങ്കിലും ചില കാര്യങ്ങളൊക്കെ അതിനകത്ത് ഗൗരവമുള്ളതാണ്. എല്ലാ കാര്യങ്ങളെയും നമ്മൾ അതുപോലെ, കാരണം മുമ്പ് PV അൻവർ ഉന്നയിച്ച പല ആരോപണങ്ങളും തെറ്റാണെന്ന് പല അന്വേഷണങ്ങളിലും തെളിഞ്ഞിട്ടുണ്ട്. പിന്നെ PV അൻവർ ഒരു ബിസിനസ്സുകാരനാണ്, പി വി അൻവറിന് സ്വന്തമായിട്ടുള്ള താല്പര്യങ്ങളുണ്ട്, ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ PV അൻവർ അത് ചെയ്തത് നല്ലൊരു കാര്യം തന്നെയാണ്. ശരിക്കും പൊതുജനങ്ങളുടെ മുന്നിൽ വന്ന് പറയാനായി കാണിച്ചിട്ടുള്ള ധൈര്യം ആർജവും ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ എന്നാൽ തന്നെയും ആദ്യമേ എന്താണ് അൻവറിന്റെ ആരോപണം ഉണ്ടായ ചെയ്തപ്പോൾ ഉണ്ടായത്? ആദ്യമേ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ I P എസുകാരുടെ ഒരു യോഗം വിളിച്ചു കൂട്ടുകയും ഇവരെ സംരക്ഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്തു.
ഡോക്ടർ ആരോടൊപ്പമാണ്?
അതിന് ഏത് അതിനകത്ത് ഈ മെറിറ്റിന്റെ കൂടെയാണ് ഞാൻ എപ്പോഴും മെറിറ്റിന്റെ കൂടെയാണ്. അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളുടെ എല്ലാ ആരോപണങ്ങളെയും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
ഇപ്പോ സി പി എമ്മിന്റെ സഹയാത്രികൻ തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന് തന്നെ അറിയില്ല എന്താണ് സംഭവിക്കുന്നത്, അദ്ദേഹം ഏതോ ജോത്സ്യന്റെ അടുത്ത് പോകാൻ പോവുകയാണെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇതൊക്കെ എന്താണെന്ന് ഗണിച്ച് പറയാൻ പറ്റുമെന്നാണ് അദ്ദേഹത്തിന് തന്നെ പറയുന്നത്. പക്ഷേ തിരുവനന്തപുരത്താണ് ഇരിക്കുന്നത്, അതുകൊണ്ട് പറയാൻ പറ്റുന്നില്ല. കാരണം തിരുവനന്തപുരത്താണ് ഈ അന്വേഷണവും സെക്രട്ടേറിയറ്റും ഭരണ സംവിധാനവും മൊത്തം നിൽക്കുന്നത്. അപ്പൊ ഇവിടെ നിൽക്കുമ്പോഴാണ് കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയാൻ പറ്റുക. അപ്പൊ അദ്ദേഹം പറയുന്നത് അതിൽ നിന്ന് അറിയാൻ പറ്റില്ല, ഇനി പാഴൂർ പടിപ്പുരയിൽ പോയാൽ മാത്രമേ അറിയാൻ പറ്റൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ നിലവിലെ സാഹചര്യത്തിനെ ഒറ്റ വാക്കി വരിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ യാഥാർത്ഥ്യമാണ്. കാരണം രാഷ്ട്രീയം സാധാരണ കോമൺ സെൻസോ ലോജിക്കോ വെച്ച് നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും മനസ്സിലാകാത്ത തലത്തിൽ കുഴഞ്ഞു മറിഞ്ഞാണ് ഈ അവസ്ഥ നിലവിൽ നിൽക്കുന്നത്. ചെറു മരം മുറിച്ച് കടത്തിയാക്ക സസ്പെൻഷൻ, കൊലപാതകം, സ്വർണ്ണക്കടത്ത്, ഈ പറയുന്ന ഗുണ്ടാപ്പണി, ബലാത്സംഗം, ഇതെല്ലാം ചെയ്തു വന്ന ഒരു അല്ലെങ്കിൽ ആരോപിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥൻ സുരക്ഷിതനായിട്ടിരിക്കുന്നു എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ അതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്നെങ്കിൽ ഇതെല്ലാം ചെയ്തിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഗുരുതരമായിട്ടുള്ള എന്തോ കാര്യം അദ്ദേഹം ചെയ്തു കൊടുത്തിട്ടുള്ളതിന്റെ കടപ്പാട് ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിനോടൊപ്പം ഉള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിനെ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക്, നിർബന്ധിതമായ അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിപ്പെട്ടിരിക്കുന്നത്.
അതെ തീർച്ചയായും.
ഒന്ന്, നമുക്ക് അവിടെയാണ് ആ ഒരു കാര്യം നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ശ്രീ Jayaraj, ഡോക്ടർ Jayaraj അദ്ദേഹം തന്നെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി വി അൻവറിനെ പരിപൂർണമായിട്ടും വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ ഒരു മനുഷ്യനെ നോക്കിയിട്ട് അയാളെ വിശ്വസിക്കാൻ കൊള്ളാത്ത ആളാണ് കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം അയാൾ ഒരു കള്ളനാണ് എന്നാണ്. അതായത് ഭരണകക്ഷിയിലുള്ള ഒരു എം എൽ എ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു കള്ളനാണ് എന്നാണ് ഇടതുപക്ഷ സഹയാത്രികർ പോലും വിശ്വസിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് അയാൾ പറയുന്നതിനകത്ത് കുറേ വിശ്വസിക്കാൻ കുറേ പറ്റില്ല. അതെന്ത് ഏർപ്പാടാണ്? ഒരു പാലിൽ കുറച്ച് വിഷം ഒഴിച്ചു തന്നു കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് കുടിക്കാൻ കുറച്ച് കുടിക്കാൻ പറ്റില്ല എന്നാണോ?
നല്ല വ്യാഖ്യാനങ്ങളാണ് നടത്തുന്നത് കേട്ടോ Yuvraj Gokul.
ആ പാല് പരിപൂർണമായിട്ട് വിഷമായിട്ട് മാറുന്നു എന്നുള്ളതാണ്.
അങ്ങനെ അങ്ങ് വ്യാഖ്യാനിക്കല്ലേ യുവരാജെ, അങ്ങനെ അങ്ങ് തെറ്റ്.
അപ്പോ നിങ്ങൾ പറയുന്നത്, ഒരു എം എൽ എ പറയുന്നത് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എം എൽ എ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ് എന്നാണ് നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്.
ആദ്യമേ ഒരു ദുർവ്യാഖ്യാനം, അടുത്ത രണ്ടാമത്തെ ദുർവ്യാഖ്യാനം, ആദ്യമേ ഒരു ദുർവ്യാഖ്യാനം, രണ്ടാമത് വേറൊരു ദുർവ്യാഖ്യാനം, അതൊക്കെ നിർത്ത്. പറഞ്ഞ കാര്യങ്ങളെ വളച്ചൊടിക്കാതിരി. പറഞ്ഞ കാര്യങ്ങളെ വളച്ചൊടിക്കാതെ മര്യാദയ്ക്ക് സംസാരിക്കൂ.
എന്താ വളച്ചൊടിച്ചത് പറഞ്ഞേ?
അല്ല, എന്നെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ ആകുന്ന സമയത്ത് ഞാൻ പറയാം കേട്ടോ.
നിങ്ങൾ അങ്ങനെ പറയല്ലേ, എല്ലാ കാര്യങ്ങളും അംഗീകരിക്കാൻ പറ്റില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
എന്നെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി ഡോക്ടർ ആകുന്ന സമയത്ത് ഞാൻ പറയാം കേട്ടോ.
അങ്ങനെ പറയുന്നത് ഒരു ശരിയായ നടപടിയല്ല. ആ മര്യാദ എന്നല്ല, അതല്ല.
താങ്കൾ തന്നെയാണ് ഇവിടെ ഇരുന്നിട്ട് പറഞ്ഞത് പി വി അൻവർ പറയുന്ന കാര്യങ്ങളെ പരിപൂർണമായിട്ടും
ഛേ,
അതെ,
വിശ്വസിക്കാൻ പറ്റില്ല എന്ന്.
ഇനിയിപ്പോ അതിനകത്ത് കയറി പിടിക്കും, ഇനിയിപ്പോ അതിനകത്ത് കയറി
ചില കാര്യങ്ങൾ വിശ്വസിക്കാം.
ഞാനല്ല പറഞ്ഞത്, താങ്കളാണ് ഇത്രയധികം ജനങ്ങൾ കേൾക്കെ ലൈവില് ഇതേ ചാനലിലിരുന്ന് പറഞ്ഞത്
പിടിക്കും. തർക്കിക്കാനല്ല. താങ്കൾ ദുർവ്യാഖ്യാനം ചെയ്യണ്ട, ദുർവ്യാഖ്യാനം ചെയ്യണ്ട.
അല്ല ഡോക്ടർ Jayaraj,
ഞാൻ പറഞ്ഞ വാക്കുകളെ താങ്കൾ വളച്ചൊടിക്കണ്ട, അത്രയും തന്നെ പറഞ്ഞത്.
പി വി അൻവർ പറയുന്നതിനെ പരിപൂർണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ എന്താണ് വിശ്വസിക്കാൻ കഴിയുന്നത്?
എന്റെ വാക്കുകളെ ഞാൻ
അതെ
താങ്കൾക്ക് സൗകര്യമുള്ളത് മാത്രം വിശ്വസിക്കാം, താങ്കൾക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും വിശ്വസിക്കേണ്ടതാണോ?
എൻഡോസ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ റെക്കോർഡഡ് ആണ്. താങ്കൾ എന്നെ കയറി താങ്കൾ എന്നെ കയറി എന്റെ വാക്കുകളെ ദുർവ്യാഖ്യാനം ചെയ്യണ്ട, അങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യണ്ട.
അതെന്ത് തരമാണ്? ഒരു ദുർവ്യാഖ്യാനമില്ല, ശരിയായി തന്നെയാണ് വ്യാഖ്യാനം ചെയ്തത്. താങ്കളാണ് പറഞ്ഞത് അദ്ദേഹം പറയുന്നതിനകത്ത് ചില കാര്യങ്ങൾ വിശ്വസിക്കാം, ചില കാര്യങ്ങൾ വിശ്വസിക്കാൻ പറ്റില്ല എന്ന്.
അങ്ങനല്ല, അത് എന്റെ സ്റ്റാൻഡ്. താങ്കളുടെ സ്റ്റാൻഡ് താങ്കൾക്ക് പറയാം.
ഞാനാണോ പറഞ്ഞത്?
എന്റെ വാക്കുകൾ താങ്കൾ ദുർവ്യാഖ്യാനം ചെയ്യേണ്ടതില്ല.
അതെന്ത് ദുർവ്യാഖ്യാനമാണ്?
എന്റെ വാക്കുകൾ താങ്കൾ ദുർവ്യാഖ്യാനം ചെയ്യാൻ അങ്ങനെ അങ്ങ് പറഞ്ഞു കയറി പോവല്ലേ, അങ്ങനെ അങ്ങ് പറഞ്ഞു കയറി പോവല്ലേ
അത് ദുർവ്യാഖ്യാനമാണെങ്കിൽ താങ്കൾ അത് തിരുത്തണം. എങ്കിൽ പി വി അൻവറിനെ പരിപൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റുമെന്ന്
അതെ അതെ
യുവരാജെ.
പറയണം.
അതെ
അല്ല, താങ്കൾ പറയൂ, പി വി അൻവറിനെ പരിപൂർണമായി വിശ്വസിക്കാതെ താങ്കൾ പറയൂ, ഞാൻ താങ്കളുടെ വാക്കുകളൊന്നും ദുർവ്യാഖ്യാനം ചെയ്യുന്നില്ല, താങ്കൾക്ക് വിട്ടുതരികയാണ്, ബോൾ താങ്കളുടെ കോർട്ടി വിട്ടുതരികയാണ്.
ദുർവ്യാഖ്യാനം തന്നെയാണ്. ആദ്യം പറഞ്ഞ ദുർവ്യാഖ്യാനം, രണ്ടാമത് പറഞ്ഞ ദുർവ്യാഖ്യാനം. മര്യാദയ്ക്കുള്ള കാര്യങ്ങൾ പറയൂ.
യെസ്.
പി വി അൻവറിനെ നൂറ് ശതമാനം വിശ്വസിക്കാൻ താങ്കൾ പറയൂ. ഞാൻ വിട്ടു, കളി ഞാൻ വിട്ടു, താങ്കൾ പറഞ്ഞാൽ മതി.
പി വി അൻവറിന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാനല്ലല്ലോ ഞാനിവിടെ ഇരിക്കുന്നത്.
ആ അപ്പൊ താങ്കൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ കഴിയില്ല.
എന്നോട് അനിൽ സാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാനാണ് ഞാനിവിടെ ഇരിക്കുന്നത്.
താങ്കൾ നേരത്തെ കൊടുത്ത സർട്ടിഫിക്കറ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
പി വി ആ പി വി അൻവറിന് ഗുഡ് സർട്ടിഫിക്കറ്റ്
അൻവറിന്റെ ഒരു
പി വി അൻവർ വിശ്വസിക്കാൻ
കൊടുക്കാനല്ല ഞാനിവിടെ
അവസ്ഥ നോക്കിയേ,
കൊള്ളാത്ത ഒരാളാണ്, അത്രേ ഉള്ളൂ.
ഇരിക്കുന്നത്.
ഇടതുപക്ഷ സഹയാത്രികൾക്ക് പോലും സഹയാത്രികർക്ക് പോലും അംഗീകരിക്കാൻ പറ്റുന്നില്ല അൻവറിനെ.
വളച്ചൊടിക്കാതെ യുവരാജെ, താങ്കൾ ഒരു ചെറുപ്പക്കാരനല്ലേ, എങ്ങനെയൊക്കെ ചെയ്യാമോ?
എന്ത് വളച്ചൊടിക്കുന്നു? ഞാൻ അതാണ് താങ്കളോട് ചോദിക്കുന്നത്. ഞാൻ വളച്ചൊടിക്കുന്നില്ല, വളരെ സ്ട്രൈറ്റ് ആയിട്ടാണ് ചോദിക്കുന്നത്. ഇടതുപക്ഷത്തെ എം എൽ എ ആണ് പി വി അൻവർ, അദ്ദേഹത്തെ പരിപൂർണമായി വിശ്വസിക്കാൻ പറ്റുമോ പറ്റില്ലയോ?
അൻവർ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ശരിയല്ല.
താങ്കൾ അത് പറഞ്ഞാൽ മതി.
പ്രിസീഡിംഗ് ഇൻസിഡൻസ് ചില കാര്യങ്ങൾ തെറ്റായി വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, അല്ലാതെ പൂർണ്ണമായും പിശകാണെന്ന് പറഞ്ഞ് ഞാൻ തള്ളി പറഞ്ഞിട്ടില്ല.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ചില കാര്യങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് സൗകര്യപ്രദമായ കാര്യങ്ങൾ, അത്രേ ഉള്ളൂ.
അങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യരുത്,
യെസ്.
ആ
ആ
അത്രേ ഉള്ളു.
ഞാൻ അത്രേ ഉള്ളൂ, അതാണ് ഞാനും പറഞ്ഞുള്ളൂ. അതായത് നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് സൗകര്യമുള്ള കാര്യങ്ങൾ പി വി അൻവർ പറയുമ്പോൾ ഞങ്ങൾ വിശ്വസിച്ചു കൊള്ളണം, നിങ്ങൾക്ക് കംഫർട്ടബിൾ അല്ലാത്ത കാര്യങ്ങൾ പി വി അൻവർ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കണ്ട.
പിന്നെ അങ്ങനെയല്ലേ? ആ അത് പറഞ്ഞാൽ മതി, അത് പറഞ്ഞാൽ മതി. ആ
ഇതെന്താ എ കെ ജി സെന്റർ ആണോ സാറേ കേരളം മൊത്തം എന്ന് പറയുന്നത്?
എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. എനിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ എനിക്ക് പറയാൻ പറ്റൂ.
നിങ്ങളത് എ കെ ജി സെന്ററിനകത്തിരുന്ന് പറഞ്ഞാൽ മതി. ആവശ്യമുള്ളത്, തീവ്രത കൂടിയത്, തീവ്രത കുറഞ്ഞത്, ഇതൊക്കെ എ കെ ജി സെന്ററിനകത്ത് പറഞ്ഞാൽ മതി.
എനിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ എനിക്ക് പറയാൻ പറ്റൂ. ഊഹാപോഹം ഊഹാപോഹം വെച്ചിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ.
കേരളത്തിലെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും തൊണ്ട തൊടാതെ വിഴുങ്ങേണ്ടെന്ന സാഹചര്യം ഇല്ല.
ഊ ഓ
കേരളത്തിലെ പൊതുജനങ്ങൾക്ക് തൊണ്ട തൊടാതെ വിഴുങ്ങേണ്ട സാഹചര്യം ഇല്ല.
ഡോക്ടർ Jayaraj, എന്ത് നാണക്കെട്ട പരിപാടിയാണ്? താങ്കൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നോക്കൂ, ഇടതുപക്ഷത്തെ ഒരു എം എൽ എ ആണ് വന്ന് പറയുന്നത്.
താങ്കൾ ട്രോൾ ഉണ്ടാക്കാനാണ് അവിടെ ഇരിക്കുന്നത്.
പ്രതിപക്ഷത്തെ എം എൽ എ ആണെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അതിനെ അവഗണിക്കാം, ഒഴിവാക്കാം. പക്ഷേ അൻവർ ആ ആരോപണങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. മാത്രമല്ല, ഒരു ഘട്ടത്തിൽ പിണറായിയെ പോലും അദ്ദേഹം പരോക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്.
അല്ലേട്ട അല്ലേട്ട ഭരണപക്ഷത്തു നിന്ന് ഒരു എം എൽ എ ആരോപണം ഉന്നയിക്കുന്ന, ഭരണപക്ഷത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്ന നടാടയൊന്നുമല്ല. ഇതിനു മുമ്പുള്ള സർക്കാരുടെ കാര്യങ്ങളിൽ ഓരോ സർക്കാരിന്റെ കാര്യം എടുത്ത് പരിശോധിച്ച് നോക്കൂ. അവിടെ എല്ലാം വിസിൽ ബ്ലോവേഴ്സ് ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ കൂട്ടം ചേർന്ന് ആക്രമിക്കാറുണ്ട്, ചിലപ്പോൾ ഗ്രൂപ്പ് തിരിഞ്ഞ് ആക്രമിക്കാറുണ്ട്. ഇതൊക്കെ എല്ലാ കാലത്തും നടന്നിട്ടുള്ളതാണ്. ഇപ്പൊ
പക്ഷേ നോക്കൂ,
അവരുടെയൊക്കെ വീട്ടില് മാഷാ അള്ളാ പതിച്ച ഇന്നോവകളും പോയിട്ടുണ്ട്, അമ്പത്തിരണ്ട് വെട്ടും വെട്ടിയിട്ടുണ്ട്.
മാത്രം ഏതോ ഒരു മഹാകാര്യം സംഭവിക്കുന്നത് പോലെ ഭരണപക്ഷത്തു നിന്ന് ഒരു എം എൽ എ ഭരണപക്ഷത്തിനെതിരെ പറയുന്നു, സ്വതന്ത്ര ഒരു എം എൽ എ ആണ് എന്നൊക്കെ കാണേണ്ടുന്ന കാര്യമില്ല.
അതെ, അത് മാത്രമല്ല, അദ്ദേഹം തോക്കിന് ലൈസൻസ് തോക്ക് ലൈസൻസിന് അപേക്ഷ കൊടുത്തിരിക്കുകയാണ്.
ഉം.
നോക്കൂ, ഒരു ഇടത് എം എൽ എയുടെ ദുരവസ്ഥ നോക്കിയേ ഡോക്ടർ Jayaraj. അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം, താങ്കൾ പറഞ്ഞതുപോലെ നേരത്തെയും ചിലരൊക്കെ, അത് പാർട്ടിയിലെ ചിലരാണ്, അവർ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അവരുടെ അവസ്ഥയാണ് നേരത്തെ യുവരാജ് പറഞ്ഞത്.
മാഷാ അള്ളാ പതിച്ച ഇന്നോവ പതിച്ച സ്റ്റിക്കറുകൾ അങ്ങോട്ട് വിട്ട വണ്ടികൾ അങ്ങോട്ട് പോയിട്ടുണ്ട്.
അതെ, പതിച്ച പതിച്ച മാഷാള്ള പതിച്ച ആ ഇന്നോവയ്ക്ക് വീട്ടിൽ പോയിട്ടുണ്ട്. അമ്പത്തിരണ്ട് വെട്ട് അമ്പത്തൊന്ന് വെട്ട് വെട്ടിയിട്ടുണ്ട്. അതെല്ലാം യാഥാർത്ഥ്യമല്ലേ? നമ്മുടെ മുമ്പിൽ ഇതൊക്കെ നിൽക്കുകയല്ലേ? അപ്പൊ സ്വാഭാവികമായും അൻവറിന്റെ ഉള്ളിൽ ഭയമുണ്ട്.
നമ്മൾ
നമുക്കത് മാറ്റി തീർക്കാം. ഈ ഇനിയെങ്കിലും ഇനിയെങ്കിലും ഈ തൊലിപ്പുറത്തെ ചികിത്സ മാറ്റിവെച്ച് ഈ
അൻവറിന്റെ അൻവർ അൻവറിന്റെ അൻവറിന്റെ
തൊലിപ്പുറത്തെ ചികിത്സ മാറ്റിവെച്ച് ഈ ഈ സംവിധാനം അത് കുറ്റമറ്റതാക്കണം എന്ന ആത്മാർത്ഥമായിട്ടുള്ള ഒരു നിലപാട് സർക്കാരിനുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള അന്വേഷണ പ്രഹസനങ്ങളല്ലല്ലോ ഡോക്ടർ Jayaraj നടത്തേണ്ടത്. അതിൽ നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായമുണ്ടോ? ഇപ്പൊ അൻവറിന്റെ കാര്യത്തിൽ താങ്കൾക്ക് വ്യത്യസ്തമായ അഭിപ്രായം, താങ്കൾ അത് പറഞ്ഞു വെച്ചു. ഇപ്പോൾ നടക്കുന്ന അന്വേഷണ പ്രഹസനമല്ലേ ഡോക്ടർ Jayaraj?
അന്വേഷണ പ്രവർത്തനങ്ങൾ നമ്മൾ കുറെ കണ്ടതാണ്. കുറെ കേന്ദ്ര ഏജൻസികൾ കയറി ഇറങ്ങി അങ്ങ് അന്വേഷിക്കുന്നു.
കൊള്ളാം.
എന്നിട്ട് എന്ത് കൊണ്ടുവന്നു? എന്ത് അന്വേഷണം നടത്തിയിട്ട് എന്ത് തെളിവ് കൊണ്ടുവന്നു?
ഈ അന്വേഷണത്തെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
എത്ര ഏജൻസികളാണ്? എന്തെല്ലാം കേസുകളെ അന്വേഷിച്ചു? ഏതെങ്കിലും ഒന്ന് ഒരെണ്ണം തെളിഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു കേസ്?
താങ്കളുടെ മുഖ്യമന്ത്രിയുടെ മാൻഫ്രൈഡ് ആയിരുന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി എം Sivasankar ഇപ്പൊ എവിടെയാണെന്നൊന്ന് പറയാമോ?
എത്ര എത്ര ഏജൻസികളാണ് കയറി ഇറങ്ങിയത്? അതുപോലെ നമുക്ക് C B I വിളിക്കാം, ഇനി സ്പെഷ്യൽ ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വിളിക്കാം, എസ് എഫ് I ഓഫീസിനെ വിളിക്കാം.
എം Sivasankar എവിടെയാണെന്നൊന്ന് പറയാമോ സാറേ? താങ്കളുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിച്ചിരുന്ന, മുഖ്യമന്ത്രിയെ മരപ്പൊട്ടൻ എന്ന് വരെ വിളിക്കാൻ അവകാശം ഉണ്ടായിരുന്ന, അശ്വത്ഥാമ എന്ന ആന ആയിരുന്ന എം Sivasankar ഇപ്പൊ എവിടെയാണെന്നൊന്ന് പറയാമോ?
എം ശിവശങ്കറിന്റെ കേസ് വിട്, അതൊരു വ്യക്തിയാണ്, അല്ലാതെ ഇതിനകത്ത് പ്രധാനപ്പെട്ട ആരോപണം
ആ ആന ഇപ്പൊ എവിടെയാണെന്നറിയാമോ? എം Sivasankar ഏത് തൊഴുത്തിലാ കൊണ്ട് കെട്ടിയെന്നറിയോ? ആന മെലിഞ്ഞപ്പോ എങ്ങനെയാ പോയതെന്നറിയാവോ?
എം ശിവശങ്കറിന്റെ കേസ് വേറെയാണ്. ഇത് ഈ ഒരു ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി,
അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചതിന്റെ പരിണിത ഫലമാണ്.
യെസ്,
അതൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ആ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ സർക്കാർ ഗവൺമെന്റ് തല അന്വേഷണം നടത്തും.
അയ്യോ, സർക്കാർ ഉദ്യോഗസ്ഥ ആ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു.
ആ ഇങ്ങനെ കുറെ പേരെ ജയിലിലിട്ടിട്ടുണ്ടല്ലോ, അതെല്ലാം തിരിച്ചു വന്നിട്ടുണ്ടല്ലോ.
ആ നന്നായി. അല്ല, ഇപ്പൊ A A D G P Ajith Kumar പിന്നെ ഇൻഫോസിസിന്റെ ഉദ്യോഗസ്ഥനാണല്ലോ.
D K ശിവകുമാറിനെ ജയിലിലിട്ടിട്ടുണ്ട്, കാർത്തിക് ചിദംബരത്തിനെ ചിദംബരത്തിനെ ജയിലിലിട്ടിട്ടുണ്ട്, ഇപ്പൊ കേജ്രിവാൾ അകത്ത് കിടക്കുന്നു.
ഇൻഫോസിസ് നിയമിച്ച ഉദ്യോഗസ്ഥനാണല്ലോ അജിത് കുമാറും ബാക്കി പോലീസുകാരും. സുജിത് ദാസൊക്കെ പിന്നെ ഇപ്പോ മറ്റേ യു എസ് ടി ഗ്ലോബൽ നിയമിച്ച ഉദ്യോഗസ്ഥനാണല്ലോ.
ആ
ഇവരാരും സർക്കാർ ഉദ്യോഗസ്ഥരല്ലല്ലോ. മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്തിരിക്കുന്ന ഈ ആൾക്കാർ മുഴുവനും സർക്കാർ ഉദ്യോഗസ്ഥരല്ലല്ലോ.
എന്നൊന്നും പറയല്ലേ, കുറെ അന്വേഷണം നടന്നല്ലോ. എന്നിട്ട് എന്ത് ഞങ്ങൾക്ക് നിലച്ചു പോയത്? അടുത്ത ഇലക്ഷൻ വരുന്നുണ്ട്, തീർച്ചയായിട്ടും ഈ അന്വേഷണമൊക്കെ വീണ്ടും പെട്ടി കിടക്കയായിട്ട് ഇറങ്ങും, കേരളത്തിലോട്ട് വരും, വീണ്ടും അന്വേഷണ പ്രവർത്തനങ്ങൾ നടത്തി കാണിക്കും.
അപ്പൊ എന്തായാലും ഇപ്പൊ വന്നിരിക്കുന്ന ആരോപണങ്ങൾ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് വന്നിരിക്കുന്ന ആരോപണങ്ങൾ മുഴുവനും അപ്പൊ യാഥാർത്ഥ്യമായിരിക്കണമല്ലോ.
കേന്ദ്ര ഏജൻസികളാണ്, കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കട്ടെ. കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നതിന് ഇവിടെ ആർക്കും ഒരു ഭയമില്ല. പക്ഷെ കേന്ദ്ര ഏജൻസികൾ കയറി ഇറങ്ങി ഹരാസ് ചെയ്യുന്നതിന്
തെരഞ്ഞെടുപ്പും അല്ല, പ്രതിപക്ഷത്തിന്റെ ഭാഗത്തൊന്നുമല്ല, സ്വന്തം പക്ഷത്തുനിന്ന് തന്നെയാണല്ലോ വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എന്തുകൊണ്ടായിരിക്കും? ഇപ്പൊ പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിൽ പറയുന്ന Shri A D P G P Ajith Kumar
സ്വന്തം പക്ഷത്ത് നിന്ന് വന്നെന്ന് പറഞ്ഞ് യാഥാർത്ഥ്യമാണെന്നില്ല. ഉദാഹരണത്തിന് യുവരാജ്
അതെ
പോലും ഈ സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്.
അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, കെ കരുണാകരനെതിരെ ആരോപണം ഉന്നയിച്ചത്.
അതെ
നിങ്ങൾ ഇത്തരത്തിലുള്ള തെളിവ് മുഴുവനും നശിപ്പിക്കാനുള്ള പണി പതിനെട്ടും എടുത്തിട്ടാണ് പറയുന്നത് കേന്ദ്ര ഏജൻസികൾ എന്ത് ചെയ്തു എന്ന് നിങ്ങൾ ചോദിക്കുന്നത്.
Wait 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 wait
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ സ്വയം ആലോചിച്ചോണം. സരിത്ത് എന്ന് പറയുന്ന ഒരാളെ തട്ടിക്കൊണ്ടുപോയി, ഗുണ്ടാ സംഘങ്ങളെ നാണിപ്പിക്കുന്ന തലത്തിൽ
അതെ
പിന്നെ തെളിവ് നശിപ്പിക്കരുത്,
അല്ല,
കേരള പോലീസ് തട്ടിക്കൊണ്ടുപോയി,
ഇവിടെ വേറെ ജോലിയുണ്ട്.
അന്ന് ഒരാ ഒരാഴ്ച ഒരാഴ്ച
വിജിലൻസ് തട്ടിക്കൊണ്ടുപോവാണ്.
തെളിവ് നശിപ്പിച്ച കണ്ടെത്താനുള്ള മാർഗമല്ലേ അത്?
ഇദ്ദേഹത്തെ മാറ്റി നിർത്തി ഒരാഴ്ച ഇദ്ദേഹത്തെ മാറ്റി നിർത്തി ഒരാഴ്ച ഇദ്ദേഹത്തെ മാറ്റി നിർത്തി എന്തിനായിരുന്നു?
പ്രധാനപ്പെട്ട ഏജൻസികളല്ലേ. നടന്നു നടന്നു
വിജിലൻസ് ഡയറക്ടർ ജനറൽ ആയിരുന്ന എം ആർ അജിത് കുമാറിനെ അന്ന് എന്തിനാണ് മാറ്റി നിർത്തിയത് ഡോക്ടർ Jayaraj?
കുറ്റക്കാരനല്ല കുറ്റക്കാരനല്ലെന്ന് കണ്ടിട്ട് അങ്ങനെ വീണ്ടും തിരിച്ചെടുത്തല്ലോ law and order D G P ആയിട്ട് വെക്കുന്നത്. ആ ഒരു കേസ് അന്വേഷണത്തിൽ കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞതുകൊണ്ടാണ്, അല്ലാതെ ചുമ്മാ ഒരു ക്ലീൻ ചിറ്റ് ഒരാൾക്ക് ഒരു ഉദ്യോഗസ്ഥന് ക്ലീൻ ചിറ്റ് കൊടുക്കോ?
അങ്ങനെയാണെങ്കിൽ അല്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അജിത് കുമാറിനെ ഇപ്പോഴും മാറ്റി നിർത്തേണ്ടതല്ലേ?
ഇവിടെ മാധ്യമങ്ങളില്ലേ, ഇവിടെ മറ്റു സ്ഥാപനങ്ങളില്ലേ, ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് വിളിക്കുന്ന ആ
ഈ ഒരു മാസത്തേക്ക് ഒരു മാസത്തേക്ക് A D G P law and order പദവിയിൽ നിന്ന് എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തേണ്ടതല്ലേ? പറഞ്ഞോ ഡോക്ടർ Jayaraj, സമയം അതിക്രമിച്ചിരിക്കുന്നു, പെട്ടെന്ന് അവസാനിപ്പിക്കാൻ സമയമായി.
ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്ത് ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെച്ചു. അതൊരു സ്ത്രീയുടെ ആരോപണത്തെ തുടർന്നായിരുന്നു. അത് ഇന്നിപ്പോ അവര് ഇന്ന് ഇന്നിപ്പോ അവര് പറഞ്ഞേക്കുന്നത് എന്താണെന്നറിയോ?
അതല്ല വിഷയം, നമുക്ക് നമുക്കത് വിടാം നമുക്കത് വിടാം.
അയാൾ എന്നെ പരീക്ഷിക്കുകയായിരുന്നു, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഇന്ന് സ്റ്റേറ്റ്മെന്റ് വന്നു.
താങ്കൾ ഇതിലേക്ക് എന്റെ ചോദ്യത്തിന് മറുപടി നൽകൂ. എന്തുകൊണ്ട് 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 അജിത് കുമാറിനെ മാറ്റി നിർത്തുന്നില്ല?
ഈ മാറി നിന്നിട്ട് അങ്ങേർക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടായോ? ആ അത് അല്ലെങ്കിൽ ശ്രീരാമനെ പോലെ അഗ്നിശുദ്ധി വരുത്താൻ എന്ന് പറയുന്നതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണോ? സീതയെ കുറിച്ച് ഏതോ ഒരു കഴുത പറഞ്ഞു,
ശരി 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 ഡോക്ടർ Jayaraj,
സാർ, ഇത് ഏതെങ്കിലും സ്ത്രീയല്ല ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്, നിങ്ങളുടെ ഭരണപക്ഷത്തുള്ള ഒരു എം എൽ എ ആണ്.
അല്ലെങ്കിൽ ഒരു അലക്കുകാരൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ശ്രീരാമൻ ഭാര്യ ഉപേക്ഷിച്ചാണ് പോലെ
അതെ
ആ ആളെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്.
അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ? ആ കാലഘട്ടത്തിലൊന്നും അല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്.
ആ സ്ത്രീയുടെ ആരോപണം പോലെയാണ് നിങ്ങളുടെ എം എൽ എയുടെ ആരോപണം എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
ശരിയാ,
അത് നടാടെ അല്ല, അത് നടാടെ അല്ല, കാലാകാലങ്ങളായിട്ട് നടക്കുന്നതാണ്.
എന്നിട്ട് നിങ്ങൾ എന്നോട് പറയണേ ഞാൻ ദുർവ്യാഖ്യാനം ചെയ്യരുതെന്ന്. അല്ല, നിങ്ങ അല്ല അല്ല ഡോക്ടറെ, നിങ്ങൾ പറയുന്നത് ഡോക്ടറെ നിങ്ങൾ പറയുന്നത് ആ സ്ത്രീയുടെ ആരോപണത്തിന് തുല്യമാണ് നിങ്ങളുടെ ഭരണപക്ഷത്തുള്ള ഏറ്റവും പ്രമുഖനായ ഒരു എം എൽ എയുടെ ആരോപണം എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
നടാടെ ഇതേതോ മഹാസംഭവം നടക്കുന്ന പോലെ ആദ്യമായാണ് ഭരണപക്ഷത്ത് നിന്ന് ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവുന്ന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. പഴയ നമുക്ക് ഓർമ്മകൾ ഉണ്ടായിരിക്കണം യുവരാജെ, ഓർമ്മകൾ ഉണ്ടായിരിക്കണം, ചരിത്രബോധം വേണം.
യെസ്,
ആ സ്ത്രീയുടെ ആരോപണം പോലെ കാമ്പില്ലാത്തതും വിശ്വസിക്കാൻ കൊള്ളാത്തതുമാണ് നിങ്ങളുടെ എം എൽ എയുടെ ആരോപണം എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
ചരിത്രബോധത്തോടു കൂടി സംസാരിക്കുക.
എന്നിട്ട് നിങ്ങൾ തന്നെ പറയാണ് ഞാൻ അതിനെ ദുർവ്യാഖ്യാനം ചെയ്തു എന്ന് നിങ്ങൾ തന്നെ പറയാണ്.
ദുർവ്യാഖ്യാനം ചെയ്യാണ്.
നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഉറച്ചു നിൽക്കുന്നേ.
യെസ്, ഓക്കെ. Yuvraj Yuvraj മരം മുറിച്ച് കടത്തിയ എസ് പി സുജിത് ദാസിന് സസ്പെൻഷൻ. പക്ഷേ അതിൽ വലിയ അലിഗേഷൻ, വലിയ ആരോപണങ്ങളാണ് A D G P M R Ajith കുമാറിനെതിരെ ഉയർന്നിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത്, അതുപോലെ പൊട്ടിക്കൽ കേസ്, പിന്നെ മറ്റേ ലഹരി ആ സംഘത്തിൽപ്പെട്ട ആൾക്കാരുടെ ദുരൂഹ സാഹചര്യത്തിലുള്ള മരണം, പിന്നെ ഒരു ഒരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർ അയാളുടെ തിരോധാനം, അങ്ങനെ ഇതിലെല്ലാം ഇദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെന്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ സ്വർണ്ണക്കടത്ത് കേസിൽ പിണറായിയും അതുപോലെ മകളെയും രക്ഷിക്കാൻ വേണ്ടി പോലും അദ്ദേഹം ഇടപെട്ടു. അതിനുവേണ്ടിയാണ് അദ്ദേഹം വിജിലൻസ് അതിൻ്റെ തലപ്പത്തിരുന്ന സമയത്ത്, വിജിലൻസ് മേധാവിയായിരുന്ന സമയത്ത് അദ്ദേഹം ഇടപെട്ടത് എന്നുള്ള ആക്ഷേപം ഉയർന്നിരിക്കുന്നു.
ഭരണകൂടം തന്നെയാണ് ഇവിടെ കൊള്ള എന്ന് പറയുന്ന സാധനം മുന്നിൽ നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചിട്ട് ഇത് എത്രാമത്തെ ആരോപണമാണ് കേരളത്തിൽ ഉണ്ടാകുന്നത്. എനിക്ക് ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. മുമ്പ് മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്ന ആൾക്കാർ മരപ്പൊട്ടൻ എന്നൊക്കെയാണ് വിളിച്ചിരുന്നതെന്നുണ്ടെങ്കിൽ ഇന്ന് അത് മാറി അമ്മാവൻ, അങ്കിൾ, മാമ എന്നൊക്കെ ആയിട്ട് ആ വിളിയുടെ നിലവാരം മാറിയിട്ടുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവനായും സന്തോഷിക്കാം. ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചിട്ട് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഇതൊരു തുടർക്കഥയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം Sivasankar ആയിരുന്നു മുഖ്യ കഥാപാത്രം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് മാറിയിട്ട് നമ്മുടെ പി ശശിയും എ ഡി ജി പി ഒക്കെ തന്നെ രംഗത്തേക്ക് വരുന്ന ഒരു സാഹചര്യമാണുള്ളത്.
യെസ്,
അപ്പൊ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരിൽ ഇത് കൊള്ളക്കാരെയും കള്ളന്മാരെയും തിരഞ്ഞു പിടിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ ചുറ്റും നിർത്തുന്നതാണോ അതോ അവിടെ എത്തുമ്പോൾ ആൾക്കാർ ചീത്തയാകുന്നതാണോ എന്ന് മനസ്സിലാകുന്നില്ല. ഒരു ഭരണ ഇതിനകത്ത് ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം കേരള പോലീസ് അല്ലെങ്കിൽ മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിടേണ്ടതെന്ന് പറഞ്ഞാൽ എനിക്കിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏത് ഭാഗത്ത് നിൽക്കണം നമുക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. മൊത്തത്തിലെ കൺഫ്യൂഷനാണ്. ഇത് അവിടെ നിൽക്കുന്നവരാണോ?
അല്ല യുവരാജ് യുവരാജ് രണ്ടായിരത്തി പതിനാറിൽ ഇദ്ദേഹം മുഖ്യമന്ത്രിയാവുന്നതിൻ്റെ തലേ ദിവസം ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. അതിൽ ഇയാൾ പറഞ്ഞൊരു കാര്യം ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്.
അതെ അതെ
അതായത് ഈ ഇതിന്റെ സെക്രട്ടേറിയറ്റിന്റെ ഇടനാഴികളിൽ കറങ്ങി നിൽക്കുന്ന കുറേ പേരുണ്ടല്ലോ, ഏഹ് ഈ ദല്ലാൾമാരെ, അവരെല്ലാം ചൂലെടുത്ത് അടിച്ചിറക്കും.
അതെ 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 ചൂലെടുത്ത് അടിക്കണം, അതെ, ഇവരെല്ലാം ശ്രദ്ധിക്കണം, ഇവർ പല അവതാരങ്ങൾ വരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്, പല അവതാരങ്ങൾ വരും എന്നാണ്.
എന്നാ പറയുന്നു. എന്ന് ഇപ്പൊ നോ അവതാരങ്ങൾ ഇപ്പൊ ഈ അവതാരങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഓഫീസിലാണ്
അതെ, ഇപ്പൊ അദ്ദേഹം തന്നെ ഒരു അവതാരമായിട്ട് മാറിയിരിക്കുകയാണ് എന്നുള്ളതാണ്.
മാറിയിരിക്കുകയാണ്. യെസ്,
ഇത് ബാലചന്ദ്ര മേനോന്റെ ഒരു സിനിമയുണ്ട്, അതിനകത്ത് മുഖ്യമന്ത്രിയെ തട്ടിക്കൊണ്ടുപോയിട്ട് പകരം അദ്ദേഹത്തിന്റെ അതേ മുഖച്ഛായയുള്ള വേറൊരു ഡ്യൂപ്ലിക്കേറ്റ് മുഖ്യമന്ത്രിയെ കൊണ്ടിരുത്തുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ അതെ
ഇതെന്തായാലും ഇത്തവണ അങ്ങനെയാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഒരു കുറെ ഗുണ്ടാ സംഘങ്ങൾ ചേർന്നിട്ട് ഇപ്പൊ കേരള സെക്രട്ടേറിയറ്റിനെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉത്തമനായ ഒരു ഗുണ്ടയ്ക്ക് മാത്രമേ അതിനെ നയിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും എല്ലാ ലക്ഷണ തികവുകളും ഒത്തുകൊണ്ടാണ് അദ്ദേഹം ഇപ്പൊ അതിനകത്ത് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ആന എന്നൊന്നും പറയരുത് സാർ.
കാട്ടിലെ മരം തേവരുടെ ആന.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ആന അവിടെ നിറക്കി വിട്ടതേ ഉള്ളൂ. അശ്വത്ഥാമാവ് എന്ന ആന എന്നൊക്കെ പറയുന്ന വേറൊരു ആന അവിടെ നിറക്കി വിട്ടിട്ട് അധിക കാലം ആയിട്ടില്ല. അപ്പൊ പുതിയ ആനകൾ ഇങ്ങനെ അവിടെ എഴുന്നള്ളത്ത് നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് രണ്ട് ദിവസമായിട്ട് കേരള പൊളിറ്റിക്സ് നോക്കിയിട്ട് ഇത് എവിടെ എന്താണെന്നുള്ളത്, ഇത് നമ്മൾ അൻവറിന്റെ ഒപ്പമാണോ നിൽക്കേണ്ടത്, അതോ എ ഡി ജി പിയുടെ ഒപ്പം നിൽക്കണോ, അതോ പി ശശിയുടെ ഒപ്പമാണോ, അതോ മുഖ്യമന്ത്രിയുടെ ഒപ്പമാണോ, ഇത് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു കൊള്ള സംഘം അവർ അടിച്ചു പിരിഞ്ഞു കഴിഞ്ഞപ്പോ
അല്ല, ഇനിയിപ്പോ ഇനി ഇനിയിപ്പോ ഗോവിന്ദ മാഷയുടെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അതിൽ എന്താ പാർട്ടി പെട്ടെന്നൊന്നും അന്വേഷിക്കില്ല എന്നാ പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
അല്ല, പാർട്ടി അന്വേഷിച്ച ഒരുപക്ഷെ ഗോവിന്ദ മാസ്റ്റർ ഉൾപ്പെടെ അകത്ത് പോകുന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇതെന്താണ്, മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ
നമുക്ക് മുഖ്യമന്ത്രിയെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അവർക്ക് അകത്തിടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇതിനകത്ത് ഒന്ന് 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 PV അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ ആദ്യം അകത്ത് വേണ്ട ആൾ അദ്ദേഹമാണ്. കാരണം കേരളത്തിലെ പോലീസ് എ ഡി ജി പിയുടെ ഉൾപ്പെടെ ഫോൺ അദ്ദേഹം ഏത് തരത്തിൽ അദ്ദേഹം റെക്കോർഡ് ചെയ്തു എന്നുള്ള കാര്യം അദ്ദേഹം വെളിപ്പെടുത്തേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പൊ പിന്നെ കേരളത്തിലെ കേരളത്തിലെ എ ഡി ജി പിയുടെ ഫോണിന് പ്രൈവസി ഇല്ലാന്നുണ്ടെങ്കിൽ എന്റെയോ നിങ്ങളുടെയോ ഈ പാനലിൽ ഇരിക്കുന്ന ആരുടെ ഫോണിനാണ് ഇവിടെ പ്രൈവസി ഉള്ളത്?
അതെ
വളരെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മുടെ പ്രൈവസിയെ ബ്രീച്ച് ചെയ്തിരിക്കുകയാണ്. ഭരണഘടനയുടെ ലംഘനമാണ് നടന്നിരിക്കുന്നത്. രണ്ട് ദിവസമായിട്ട് മുഖ്യമന്ത്രി ചിരിച്ച് കളിച്ച് വേറെന്തൊക്കെയോ പറഞ്ഞ് വിഷയം ഡൈവേർട്ട് ചെയ്ത് പോവുകയാണ്. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ അത്രയും ഗ്രേവായിട്ടുള്ള ഇഷ്യൂവിനെ ചർച്ച ചെയ്യുന്നില്ല. കാരണം അവർക്ക് മുമ്പിലേക്ക് മറ്റു പലതും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കേരളത്തിലെ എ ഡി ജി പി മുൻകൈ എടുത്തിട്ട് ഒരു കൊലപാതകം നടത്തിയിരിക്കുന്നു, ഒരു റേപ്പ് നടത്തിയിരിക്കുന്നു. നോക്കൂ, കേരള പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ പോലീസ് സംവിധാനത്തിന്റെ തന്നെ അഭിമാനമായിട്ടുള്ള ഒരു പോലീസ് സേനയാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ബണ്ടി ചോർ എന്നൊക്കെ പറയുന്ന ഒരു ക്രിമിനലിനെ കേരള മുംബൈ പോലീസ് അന്വേഷിച്ചിട്ട് പോലും അവരുടെ പിടിയിൽ പോലും നിൽക്കാതിരുന്ന ഒരു ക്രിമിനലായിരുന്നു. ആ ക്രിമിനലിനെ പോലും പൂട്ടിയ ചരിത്രം കേരള പോലീസിനാണുള്ളത്. ഇന്ത്യയിലെ പോലീസ് സംവിധാനത്തിന് തന്നെ അഭിമാനമായിട്ടുള്ള പോലീസാണ് കേരള പോലീസ് എന്ന് പറയുന്നത്. Pinarayi vijayan എന്ന് പറയുന്ന മനുഷ്യൻ ആഭ്യന്തരമന്ത്രിയായി വന്നു തുടങ്ങിയതിന് ശേഷം കേരള പോലീസിന്റെ ഗ്രാഫ് എങ്ങോട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താഴേക്ക് തന്നെയാണ്. കാരണം ഉള്ള കൊള്ളക്കാരെയും ബലാത്സംഗക്കാരെയും വാളയാറിലായാലും ശരി വണ്ടിപ്പെരിയാറിലായാലും ശരി രക്ഷിച്ചു വിടുന്ന വിട്ടുകൊണ്ടിരുന്ന ഇടത്തു നിന്ന് തുടങ്ങി, അത് ഡിവൈഎഫ്ഐക്കാരെ രക്ഷിച്ച് വിട്ടുകൊണ്ടിരുന്നിടത്തുനിന്ന് തുടങ്ങിയിട്ട് ഇന്ന് സ്വർണം പൊട്ടിക്കൽ കേരള പോലീസ് നേരിട്ട് ചെയ്യുന്ന അവസ്ഥയാണ്. ഇത് എന്താണ്, കൊലപാതകം പോലീസിന്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി ചെയ്ത് കുഴിച്ചു മൂടി കൊടുക്കപ്പെടും എന്ന് പറഞ്ഞ് ബോർഡ് വെക്കേണ്ട അവസ്ഥയാണ് ഡി ജി പി ഓഫീസിന്റെ മുമ്പിൽ. അതുപോലെ തന്നെ ഇപ്പോ മരമുറി കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ കേസ് അന്വേഷിക്കുന്നതാണ് പ്രശ്നം എന്ന് പറഞ്ഞത്. അപ്പൊ ഇത് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ നമ്മൾ ഈ തൊഴുത്തിൽ കുത്ത് അല്ലെങ്കിൽ വിഴുപ്പലക്കൽ എന്നൊക്കെ പറയുമല്ലോ, കേരളത്തിലെ ഒരു കൂട്ടം കൊള്ളക്കാർ ഇറങ്ങി വന്ന് നിന്നിട്ട് വിഴുപ്പലക്കുകയാണ്.
അതെ
കേരളത്തിലെ ജനങ്ങൾ ഇങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ്. ഇതാണ് നമ്പർ വൺ കേരളത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. കുറച്ച് നാളായിട്ട് പി ആർ ചെയ്ത് നമ്മളിങ്ങനെ തള്ളിപ്പിടിച്ച് വെച്ചേക്കുമായിരുന്നു Kerala number one, Kerala number one എന്ന് പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴാണ് നമ്മൾ പല കാര്യങ്ങളിലും നമ്പർ വൺ ഏതിലാണ് എന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് തന്നെ ബോധ്യം വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊരു രാഷ്ട്രീയമായിട്ട് നമ്മൾ ഇതിനെ നിരീക്ഷിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്, എനിക്കറിയില്ല ഇതിൽ ഏത് കള്ളന്റെ ഭാഗത്താണ് ന്യായം എന്നുള്ള കാര്യം എനിക്കറിയില്ല.